ഹലോ, അങ്ങനെ ചുമ്മാ ഇരുന്നപ്പോഴാണ് അമ്മയ്ക്കൊരു മേക്ക് ഓവർ ചെയ്താലോ എന്നൊരു ഐഡിയ വന്നത്. ചോദിച്ചു നോക്കിയപ്പോൾ അമ്മക്ക് ഭയങ്കര സമ്മതം. അപ്പോൾ പിന്നെ ചെയ്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഫേസ് സ്ക്രബ്. ഇത് സ്ട്രോബെറിയുടെ റാസ്ബെറിയുടെ ഒരു സ്മെല്ലുള്ള നല്ല അടിപൊളി ഫേസ് സ്ക്രബാണ്. അപ്പോൾ ഞാൻ ഇതാണ് കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ തീരാനായി. ഇത് നല്ല പർപ്പിൾ കളറിൽ നല്ല അടിപൊളി സ്മെല്ലിൽ വരുന്നതാണ്. ഇതാണ് ടെക്സ്ചർ. അപ്പോൾ ഞാൻ ഇത് കുറച്ചെടുത്ത് കയ്യിലിട്ട്, അപ്പോൾ അച്ഛനാണ് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ ഞാൻ എടുത്തപ്പോൾ കുറച്ചധികമായി പോയി. പക്ഷെ കളയേണ്ടി വന്നില്ല, അച്ഛനുണ്ടല്ലോ. അപ്പോൾ കുറച്ച് വാരി അച്ഛൻ്റെ മുഖത്ത് തേച്ച്. അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഫേസിൽ ഇങ്ങനെ ക്രീം അപ്ലൈ ചെയ്യുന്നതും മസാജ് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അച്ഛൻ്റെ മേക്കപ്പ് പിന്നെ നോക്കാം, ആദ്യം അമ്മയുടെ നോക്കാം. അപ്പം ഞാൻ ഇതെടുത്ത് കുറച്ച് അമ്മയുടെ മുഖത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് ഇട്ടിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അമ്മയുടെ മൂക്കിന് നല്ല ഡെഡ് സ്കിൻ ഉണ്ട് കേട്ടോ. ഡെഡ് സ്കിൻ അല്ല, ഈ ബ്ലാക്ക് ഹെഡും വൈറ്റ് ഹെഡും എന്നൊക്കെ പറയുന്നില്ലേ, ഭയങ്കരമായിട്ടുണ്ട്. നല്ല പരുവരുത്ത ഒരു ഇതിൽ വരുന്നതാണ് നമുക്ക്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പാർലറിലൊക്കെ പോകുമ്പോൾ ഒരു സാധനം വെച്ചിട്ട് ഇങ്ങനെ കുത്തിയെടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര വേദനയാണ്. അപ്പോൾ ആ ആൾക്ക് ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഫേഷ്യൽ ചെയ്യാനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഞാനിങ്ങനെ ഉന്തിത്തള്ളി വിടാറാണ് പതിവ്, ചെയ്ത് ചെയ്ത് തൊട്ട്. പക്ഷേ നമുക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സ്ക്രബ് അമ്മക്ക് മുമ്പൊരിക്കൽ അപ്ലൈ ചെയ്തപ്പോൾ അമ്മ പറഞ്ഞു എനിക്ക് മൂക്കിനൊക്കെ നല്ല മിനുസം പോലെ തോന്നുന്നുണ്ട്, നല്ല സോഫ്റ്റ് ആയ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഇത് തന്നെ നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഇങ്ങനെ ഫംഗ്ഷനും എന്നൊക്കെ കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചപ്പോൾ അങ്ങനെ യൂസ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നല്ല റിസൾട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അമ്മയ്ക്ക് നാളെ ഒരു പ്രോഗ്രാം ഉണ്ട്, അപ്പം നാളെ പോകണം. അപ്പം ഞാൻ തലേന്നേ ഒന്ന് നന്നായിട്ടൊന്ന് ഗ്ലോ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഞാൻ നന്നായിട്ട് ഇതിങ്ങനെ അപ്ലൈ ചെയ്യാണ്. അപ്പോൾ ശരിക്കും മനസ്സിലാവും ആ മൂക്ക് ഭയങ്കര പരുവരുപ്പ്, അതിൻ്റെ കൈ പോകുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല എന്താ പറയുക, കുരുക്കൾ പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട് മുഖത്തല്ല മൂക്കിന്. അപ്പോൾ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കഴുത്തിനും മുഖത്തും മൂക്കിനും. പിന്നെ നമ്മൾ കണ്ണിൻ്റെ താഴെ ഒന്നും അധികം ചെയ്യരുത് കേട്ടോ, കാരണം കണ്ണിൻ്റെ താഴെ താഴേക്ക് ഭയങ്കര സോഫ്റ്റ് സ്കിന്നാണ്. അപ്പോൾ അത് മുറിവുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെ ചെയ്യുക, ചെയ്യുന്നുണ്ടെങ്കിൽ പതുക്കെ ചെയ്യുക. നല്ല മിനുസം പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ, മൂക്കിലൊക്കെ നല്ല മിനുസം പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതൊരു 5-ഓ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. കുറച്ച് നേരം വെച്ചാൽ അത്രയും നല്ലതാണ്. പക്ഷേ അത്ര നന്നായിട്ട് ഞാൻ മസാജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ വാഷ് ചെയ്തിട്ടുള്ള അമ്മയുടെ ഫേസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ അമ്മ നന്നായിട്ട് കഴുകി വന്നിട്ടുണ്ട്. നല്ല മുഖത്ത് നല്ല മാറ്റമുണ്ട്. ആ ഫസ്റ്റത്തെ പിക്കും ഈ ഒരു പിക്കും നോക്കിയാൽ ശരിക്കും മനസ്സിലാവും. ഇതാ മുഖത്തിൻ്റെ നല്ല മുഖത്തല്ല മൂക്കിൻ്റെ സ്കിൻ മറ്റേ ഡെഡ് സ്കിനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ പിറ്റേന്നാണ് അമ്മ കുളിച്ച് റെഡിയായിട്ട് വന്ന്. അപ്പോൾ ഇന്ന് വീട്ടിൽ അച്ഛനില്ല, വീഡിയോ എടുക്കാൻ ഞാൻ ഒറ്റയ്ക്കാണുള്ളത്. അപ്പോൾ ഞാൻ ഒരു ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുകയാണ്. അതിനു മുമ്പ് ഞാൻ ഡവിൻ്റെ ഒരു മോയ്സ്ചറൈസർ വെച്ചിട്ടുണ്ടായിരുന്നു, അത് മറന്നുപോയി എടുക്കാൻ വേണ്ടി. കാരണം പിന്നെ ക്യാമറ ഹാൻഡിൽ ചെയ്യാനും ഇതൊക്കെ ചെയ്യാനും ഒറ്റക്കാകുമ്പോൾ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഒരു കയ്യിൽ ഫോൺ വെച്ചിട്ട് അങ്ങനെയാണ് ഇതെടുത്തോണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ അത് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് ഏകദേശം എൻ്റെ സ്കിൻ ടോൺ തന്നെയാണ് അമ്മേൻ്റെതും. അതുകൊണ്ട് ഫൗണ്ടേഷൻ അത്ര ഇത് അത്ര ബോറുണ്ടാവില്ല എന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ അമ്മക്ക് ഫൗണ്ടേഷനൊന്നും അത്ര താല്പര്യമില്ല. അപ്പോൾ അമ്മയുടെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പം ഞാൻ കുറച്ച് അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അതിട്ടിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ മുഖത്ത് എന്തിടുന്നോ അത് തന്നെ നമ്മൾ കഴുത്തിന് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ രണ്ടും കളറ് ചേഞ്ച് ആയിട്ട് തോന്നും, ഡിഫറെൻ്റ് ആയിട്ട് തോന്നും. പിന്നെ നമ്മൾ ആറ്റ്ലിറ്റോട് പൗഡറാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ കോമ്പാക്ട് പൗഡറൊക്കെ അല്ലേ, അമ്മ അതൊന്നും യൂസ് ചെയ്യില്ല. നമ്മൾ സാധാരണ പൗഡറാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പൗഡറൊക്കെ യൂസ് ചെയ്ത് ഞാൻ ഓരോ സാധനം എടുക്കുമ്പോഴും അമ്മ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ട്, വേണ്ട വേണ്ട, എനിക്ക് പുറത്ത് വേണ്ടതാ, നീ ഓവറാക്കി ആകെ ഇതാക്കല്ലേ. ഞാൻ ഐബ്രോ പെൻസിലൊക്കെ എടുത്ത് കരയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ചെറുതായിട്ടേ ചെയ്തല്ലോ. അങ്ങനെ ഐബ്രോ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താണ്. പിന്നെ കണ്ണിന് അമ്മ തന്നെ ഇടാന്ന് പറഞ്ഞു, കാരണം ഞാൻ കണ്ണ് കുത്തുമോ എന്നുള്ളൊരു പേടി. അപ്പോൾ കണ്ണൊക്കെ എഴുതി ലിപ്സ്റ്റിക് എടുത്തപ്പോൾ ദാണ്ട നോട്ടം കണ്ട, ഞാൻ പറഞ്ഞു ചെറുതായിട്ടൊന്ന് ചെയ്യുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ ലിപ്പായിട്ട് നല്ലൊരു ലൈറ്റ് കളറായിരുന്നു, അതുകൊണ്ട് അങ്ങനെ ബോറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണൊരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കിഷ്ടമായി, കാരണം നല്ല മാറ്റമുണ്ട്. ആ ഇന്നലെ കണ്ടതിനേക്കാളും നല്ല മാറ്റമുണ്ട്, മുഖത്ത് നല്ലൊരു മിനുസം പോലെ തോന്നുന്നുണ്ട്. അപ്പം അമ്മ റെഡിയായി. അമ്മയും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടോ. അമ്മയുടെ മൂക്കിൻ്റെ ആ ഒരു ഡെഡ് സ്കിന്ന് മാറിയപ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thank you.